ഇത് വൺസ് സ്റ്റാർട്ട് ചെയ്ത ഒരു കാരണവശാലും നിർത്താൻ പറ്റില്ല. അതൊക്കെയാണ് ആൾക്കാരുടെ ഇത് നിർത്താൻ പറ്റുമോ എന്നുള്ളതിന്റെ ഒരു ആൻസർ ആണ് FeNO test. FeNO test properly ചെയ്താൽ we can categorise. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എല്ലാ ചുമകളെയും ബ്ലൈൻഡ്ലി ആസ്മ എന്ന് പറഞ്ഞ് ലേബിൾ ചെയ്ത് ഇൻഹേലർ തുടങ്ങേണ്ട ആവശ്യമില്ല. ഫീനോ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എയർവേ ഇൻഫ്ലമേഷൻ എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷ്. അതായത് ശ്വാസകോശത്തിൽ എത്രത്തോളം അതിന്റെ പ്രതിക്രിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. അത് ചെയ്തിട്ട് നമ്മൾ ഫീനോന്റെ വാല്യൂ വെച്ചിട്ടാണ് നമ്മൾ ഇൻഹേലർ യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ്, എത്ര കാലം യൂസ് ചെയ്യണം, അവനിനി ഒരു ഒരു പെട്ടെന്ന് ആസ്മ അധികരിക്കാൻ ചാൻസ് ഉണ്ടോ, ഒരു കാഷ്വാലിറ്റി വിസിറ്റ് ഒക്കെ വേണ്ടി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫീനോ വാല്യൂസ് കുറഞ്ഞു കുറഞ്ഞ് വരുന്ന അനുസരിച്ചിട്ട് we can gradually taper and stop.
നമ്മളിപ്പോൾ ഈ പേഷ്യന്റ് നവംബറിൽ നമ്മൾ ചെയ്തപ്പോൾ ഇത് ഇയാളുടെ ഫസ്റ്റ് വാല്യൂ ഫോർട്ടി ഫൈവ് ആയിരുന്നു, സിവിയർ അലർജി ആയിരുന്നു. അറ്റ് the end of നമ്മൾ ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്തു. ഫെബ്രുവരിയിൽ നമ്മൾ വീണ്ടും ചെയ്തപ്പോൾ അത് ട്വന്റി ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. Twenty is near normal. Twenty ആയപ്പോൾ നമുക്കറിയാം ആ കുട്ടിയുടെ അലർജി കൺട്രോൾഡ് ആണ്, നമുക്ക് ഇൻഹേലർ സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ കിട്ടുകയും ചെയ്യും.
പാരന്റ്സിന് ഏറ്റവും വലിയ കൺസേൺ ഇൻഹേലർ എപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നു, ഒരു ആൻസർ തരാൻ പറ്റുമോ ഡോക്ടർക്ക്?
ഞാൻ അതാണ് ചോദിക്കാൻ വരുന്നത്, ഇൻഹേലർ എന്നുള്ളത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ?
പറ്റും പറ്റും. നോർമലി ഒരു ninety percent of the times നമുക്കൊരു ത്രീ ടു സിക്സ് മന്ത്സ്. ഈ സിക്സ് മന്ത്സ് എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ടു ട്രീറ്റ് ആസ്മയാണ്. അതല്ല, സാധാരണ നമ്മുടെ വരുന്ന mild moderate three to four മന്ത്സിൽ ninety percent of the time നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും.
Three months to four
ഈ എയർവേ ഇൻഫ്ലമേഷൻ ഉള്ള ക്രോണിക് എയർവേ റീമോഡലിംഗ് എന്ന് പറയും. സ്ഥിരമായിട്ടൊരു ആസ്മ ഉള്ള ആളുടെ എയർവേയിൽ ചെറിയ പെർമനന്റ് ചേഞ്ചസ് വരും.
ഉവ്വ്.
അതിലേക്ക് പോകാതിരിക്കാനാണ് പ്രൈമറിലി നമ്മൾ ഈ ഒരു ഈ ഒരു ബേസ് തെറാപ്പി പറയുന്നത്. പ്രിവെൻഷൻ പോലെ തന്നെയാണ്. അപ്പൊ ഈ ഒരു two to three months use ചെയ്താലേ നമുക്ക് ആ ഒരു റീമോഡലിംഗ് പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ എടുത്തൊരു അഞ്ചു ദിവസം അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്കപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊരു എയർവേ റീമോഡലിംഗ് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ എഴുതുമ്പോൾ ടു ടു ത്രീ മന്ത്സ് അല്ലെങ്കിൽ ത്രീ ടു സിക്സ് മന്ത്സ് എന്ന് പറയുന്നത്.
പിന്നെ ഉണ്ടാവും ഈ രണ്ടു വർഷം മൂന്ന് വർഷം നിർത്താത്ത ഇൻഹേലർ ഉപയോഗിക്കുന്നത്. അവിടെയും പ്രശ്നം ടെക്നിക്കാണ്. ഇൻഹേലറിന്റെ ടെക്നിക് യൂസ് ഭയങ്കര ഇമ്പോർട്ടന്റ്. മിക്ക സ്ഥലത്തും ഇൻഹേലേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യണമെങ്കിൽ അത് proper technique is not advised. ഇവിടെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ we have a proper ഒരു dedicated person for that, properly counsels the patients. കാരണം അല്ലെങ്കിൽ യാതൊരു കാര്യവുമില്ല. നമ്മളത് ഇൻഹേലർ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യണം. നമ്മൾ ഗുളിക കഴിക്കണ പോലെയല്ലല്ലോ. ഇൻഹേലർ കറക്റ്റ് ആയിട്ട് മാസ്ക് വെക്കണം, സ്പേസർ വെക്കണം, ഇൻഹേലർ അടിക്കണം, എങ്ങനെ ബ്രീത്ത് എടുക്കണം. പ്രോപ്പർ ടെക്നിക്കലി ചെയ്ത് കഴിഞ്ഞാൽ പല ഡിഫിക്കൽട്ട് ആസ്മാസും മൈൽഡ് ആസ്മയായിട്ട് മാറും.